നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ പിണറായി വിജയനെ വിമർശിക്കാൻ ശക്തിയുള്ളവരാണ് തോമസ് ഐസക്കും കെ കെ ശൈലജയുമൊക്കെ. ഇക്കുറി അവർ രണ്ടുപേരും തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയിരിക്കുന്നു. വിജയരാഘവനടക്കം പല സീനിയർ നേതാക്കളും തോറ്റമ്പിയ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ തലയെടുപ്പുള്ള ഒരൊറ്റ നേതാവുമില്ല പിണറായി വിജയന് നേർക്ക് ചൂണ്ടുവിരലുയർത്താൻ. എന്നാൽ കേരളത്തിലെ സി പി എമ്മിനുള്ളിൽ ഒറ്റപ്പെട്ട വിമർശന സ്വരങ്ങൾ ഉയർന്നു വരുന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ പി ജയരാജന്റെ വാക്കുകൾ. മുൻപും പിണറായി വിജയനെതിരെ കൂർത്തുമൂർത്ത ശരങ്ങളുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാൻ ധൈര്യമുള്ളയാളാണ് പി ജയരാജൻ. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം പഠിക്കാൻ പാർട്ടി തയ്യാറാകണമെന്നാണ് പി ജയരാജൻ പറഞ്ഞു വെച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റാണ് പാർട്ടി നേടിയതെങ്കിലും പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷം നേടി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നേടിയത് പാഠം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്ന് പി ജയരാജൻ പറഞ്ഞു വയ്ക്കുന്നു. C P M area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്തന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പാറാട് അനുസ്മരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പി ജയരാജൻ. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നാണ് പി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. ചരിത്രത്തെ ശരിയായി വിലയിരുത്തണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു പോകാനുള്ള ഊർജം സംഭരിക്കണം. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. പക്ഷേ രണ്ട് വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അസംബ്ലിയിൽ രണ്ടായിരത്തി പതിനാറിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടാനായി. നാം ഇതുവരെ ഉയർത്തിപ്പിടിച്ച ശക്തമായ നയങ്ങളും സമീപനങ്ങളുമൊക്കെ ഇനിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചു എന്ന് കൃത്യമായി പരിശോധിച്ച് അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായാൽ ഇനിയും തെരഞ്ഞെടുപ്പ് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പി ജയരാജൻ പറയുന്നത്. പി ജയരാജൻ ഒളിച്ചു വെച്ചുകൊണ്ടാണ് കൃത്യമായി സംസാരിക്കുന്നത്. പിണറായി വിജയനെതിരെ ചൂണ്ടുവിരലുയർത്താൻ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ പി ജയരാജൻ പോലും ഇപ്പോൾ പൂർണ്ണമായും അറയ്ക്കുന്നു. പിണറായിയെ തിരുത്തുക അത്ര എളുപ്പമല്ല എന്ന് പാർട്ടി നേതാക്കൾക്കറിയാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയത്തിന്റെ മുഖ്യ കാരണം പിണറായി സമാണ് എന്ന് പാർട്ടി സഖാക്കൾ മാത്രമല്ല നേതൃത്വവും തിരിച്ചറിഞ്ഞു. പോളിറ്റ് ബ്യൂറോ ഇതിനകം തന്നെ സംസ്ഥാന നേതൃത്വത്തെ ശകാരിച്ചുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ശക്തമായ വിമർശനങ്ങളാണ് പോളിറ്റ് ബ്യൂറോ ഇത് സംബന്ധിച്ചുയർത്തിയത്. ഇത്തരമൊരു തോൽവി മുന്നിൽ കണ്ട് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന ഘടകത്തിനുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ വ്യക്തമാക്കിയത്. എന്നിട്ടും പോളിറ്റ് ബ്യൂറോയ്ക്കും ഭയം പിണറായി വിജയനെ തിരുത്താൻ. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ത്രാണിയുള്ള ശക്തിയുള്ള ഒരൊറ്റ നേതാവും ഇന്ന് സി പി എമ്മിന്റെ നേതൃനിരയിലില്ല. ഉള്ളവരാകട്ടെ ആകെ കണ്ടം ചെയ്തു പോയ നേതാക്കളും. തനിക്ക് ശേഷം മരുമകൻ എന്നതാണ് പിണറായി വിജയന്റെ ശൈലി. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പിണറായിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ആകെക്കൂടി രക്ഷയ്ക്കെത്തിയത് മുഹമ്മദ് റിയാസ് മാത്രമാണ്.
എന്നും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിരുന്ന മാർ കുറിലോസ് അടക്കം നിരവധി പ്രമുഖരാണ് സി പി എമ്മിനെ ഇപ്പോൾ ഇതിനകം തന്നെ വിമർശിച്ചത്. വിമർശകർക്ക് നേരെ യാതൊരുവിധ ദാക്ഷിണ്യവും പിണറായി വിജയൻ കാട്ടുന്നില്ല. പാർട്ടി നേതാക്കളുടെ ഇടയിൽ നിന്ന് തനിക്കെതിരെ വിമർശനങ്ങൾ ഉയരരുത് എന്ന് കണക്കുകൂട്ടുന്നു പിണറായി. അതുകൊണ്ട് തന്നെയാണ് കുറിലോസിനെതിരെ ശക്തമായ വിമർശനങ്ങൾ പിണറായി വിജയൻ ചൊരിഞ്ഞതും. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് പരാജയത്തിലെ തന്റെ പങ്കിനെ കുറിച്ചുള്ള ചർച്ചകൾ അവസാനിപ്പിക്കാനാണ് പിണറായി വിജയൻ കണക്കുകൂട്ടുന്നത്. ഭരണത്തകർച്ച, ഭരണവിരുദ്ധത അത് കേരളത്തിലെ സി പി എമ്മിനെ മുച്ചൂട് മുടിക്കുന്നു. കേരളത്തിലെ പൊളിറ്റിക്കൽ സിനോറിയോ കൃത്യമായി ദൃശ്യമാകുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തെ മൂന്ന് സോണുകളായി തിരിച്ചാൽ വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ ബി ജെ പി ശക്തമായി പിടിമുറുക്കുന്നു. മധ്യ തിരുവിതാംകൂറിൽ അതിശക്തമായി യു ഡി എഫ് തിരിച്ചുവരുന്ന കാഴ്ചകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദൃശ്യങ്ങൾ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ രാഷ്ട്രീയഗതി തന്നെ തുടരാനുള്ള സാധ്യതകളാണ് കേരളത്തിലേറെ. അതിനിടയിൽ ഇടതുപക്ഷത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഊരിയിറങ്ങി നേരെ യു ഡി എഫിൽ ചെന്ന് കയറാനുള്ള ശ്രമങ്ങൾ സി പി ഐ തുടരുന്നു. രാജ്യസഭാ സീറ്റിനു വേണ്ടിയുള്ള പിടിവലിക്കിടയിൽ കേരള കോൺഗ്രസിനും സി പി എമ്മിനുമൊക്കെ അപ്രതീക്ഷിത നേട്ടം. രണ്ടു കൂട്ടർക്കും സി പി എം തങ്ങൾക്കുകൂടി അവകാശപ്പെട്ട രാജ്യസഭാ സീറ്റ് വീതം വെച്ച് നൽകി. അതുകൊണ്ടിനി പിണറായിയെ വിമർശിക്കാൻ സി പി ഐ നേതാക്കളുടെ നാവ് പൊങ്ങില്ല. ഇത് കൃത്യമായി പിണറായിക്കും അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയനെ തിരുത്തേണ്ട സമയത്ത് സി പി ഐ അത് ചെയ്തില്ല എന്ന് പാർട്ടി സംസ്ഥാന നിർവാഹക സമിതിയിൽ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു. എല്ലാം കഴിഞ്ഞ് പിണറായിക്കെതിരെ പറഞ്ഞിട്ട് എന്ത് കാര്യമെന്നാണ് പാർട്ടി നേതാക്കൾ ചോദിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച പ്രാഥമിക അഭിപ്രായ പ്രകടനങ്ങളാണ് നിർവാഹക സമിതിയിൽ ഉണ്ടായത്. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഭാഗത്തു നിന്ന് പിഴവുകൾ ഉണ്ടായപ്പോൾ തന്നെ അത് തിരുത്താൻ സി പി ഐ മുന്നിട്ടിറങ്ങിയിരുന്നു എങ്കിൽ ജനങ്ങളുടെ പിന്തുണ സി പി ഐക്ക് കിട്ടുമായിരുന്നു എന്ന് പാർട്ടി നേതാക്കൾ പറഞ്ഞു വെച്ചു. സി പി എമ്മിന്റെ തന്നെ അണികളും ആ തിരുത്തലിനൊപ്പം നിന്നേനെ. എങ്കിൽ ആവശ്യമായ മാറ്റങ്ങൾക്ക് മുഖ്യമന്ത്രിയും തയ്യാറായേനെ. ജനം തോൽപ്പിച്ചവരെ ഇനിയും കുത്തിയിട്ട് എന്ത് കാര്യമെന്നാണ് നേതൃയോഗത്തിൽ ഉയർന്നു വന്ന മുഖ്യ സംസാരം. സർക്കാരിനോടുള്ള വിരോധവും വികാരവുമൊക്കെ ഈ വൻ തോൽവിയിൽ പ്രകടമായി എന്ന അഭിപ്രായമാണ് യോഗത്തിൽ ഉയർന്നത്. ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ച വിവാദവും എൽ ഡി എഫിനെ വല്ലാതെ ബാധിച്ചു. ജനം എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് നേതാക്കൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഫലത്തെക്കുറിച്ചുള്ള പാർട്ടി വിലയിരുത്തലുകൾ വ്യക്തമാക്കുന്നതെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. സി പി എം മത്സരിച്ച നാല് സീറ്റുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടും ചർച്ചയുമാണ് പ്രധാനമായും നടന്നത്. ഒറ്റപ്പെട്ട വിമർശനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പിണറായി വിജയനെതിരെയുള്ള വികാരം പാർട്ടിയിൽ ഉരുണ്ടുകൂടുന്നു. സി പി ഐക്കുള്ളിലും അമർഷം ശക്തമാവുകയാണ്. ഒരു രാജ്യസഭാ സീറ്റ് നൽകി അവരുടെ വാ മൂടിക്കെട്ടാനൊന്നും അത്ര എളുപ്പമല്ല. വരും ദിവസങ്ങളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് ചില അണിയറ നീക്കങ്ങൾ ഇപ്പോൾ തന്നെ നടക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. News desk Malayalivartha Inside.